ഒരാൾ കുറ്റക്കാരനാണെന്ന് ആരാണ് തീരുമാനിക്കുക? തീർച്ചയായും അത് പോലീസല്ല, കോടതികളാണ്. കുറ്റവാളിയല്ലാത്ത ഒരാളെ യാതൊരു പ്രകോപനവുമില്ലാതെ കൊന്നുകളയാൻ പോലീസിന് അധികാരമുണ്ടോ? അവിടെ നിയമവും നീതിന്യായ സംവിധാനങ്ങളും അപ്രസക്തമാകുന്നു. കഴിഞ്ഞ ദിവസം ബി ജെ പി ഭരിക്കുന്ന അസമിൽ തീവ്രവാദികളെന്നാരോപിച്ച് മൂന്ന് ആദിവാസി യുവാക്കളെ പോലീസ് കൊലപ്പെടുത്തിയപ്പോൾ സംഭവിച്ചത് അതാണ്. പോലീസ് അവകാശപ്പെട്ടതുപോലെ മൂന്ന് തീവ്രവാദികൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടുവെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും ആവർത്തിച്ചു. എന്നാൽ അസം പോലീസിനെതിരെ യുവാക്കളുടെ കുടുംബം മറ്റൊരു ആരോപണവുമായി രംഗത്തെത്തി. തങ്ങളുടെ മക്കളെ പോലീസ് കൊന്നത് വ്യാജ ഏറ്റുമുട്ടലിലൂടെയാണ്. ഇതിന് തെളിവായി വീഡിയോയും പുറത്തുവിട്ടു. കുടുംബത്തിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ അസം സർക്കാരിനെതിരെ ആദിവാസി സംഘടനകൾ വ്യാപക പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. ഹിമന്തയുടെ അസമിൽ ഇക്കഴിഞ്ഞ ജൂലൈ പതിനാറിന് നടന്നത് വ്യാജ ഏറ്റുമുട്ടലോ? വ്യാജ ഏറ്റുമുട്ടലുകളുടെ പേരിൽ കുപ്രസിദ്ധമാണ് അസം. സുപ്രീം കോടതിയിലടക്കം വ്യാജ ഏറ്റുമുട്ടലുകളെ വിമർശിച്ചിട്ടും അതിനൊക്കെ ഭരണകൂടം നൽകിയത് പുല്ലുവില. അസം മണിപ്പൂർ അതിർത്തി ഗ്രാമമായ കച്ചാറിലാണ് ഇപ്പോൾ കേസിനാസ്പദമായ സംഭവം നടന്നത്. പോലീസ് കൊലപ്പെടുത്തിയ രണ്ടുപേർ കച്ചാറിലെ ബദൽ സ്വദേശികൾ. പേര് ലല്ലുങ്കാവി ഹമർ, ലൽബിക്കുങ് ഹമർ. മണിപ്പൂർ പെർസ്വാൾ സ്വദേശി ജോഷുവയാണ് മൂന്നാമൻ. ഇതിൽ രണ്ടുപേർ ഗോത്രവിഭാഗമായ കുക്കി സോയിൽപ്പെട്ട ഹമർ സമുദായാംഗങ്ങളാണ്. കച്ചാർ മേഖലയിൽ ഒളിച്ചിരിക്കുകയായിരുന്ന ഹമർ തീവ്രവാദികളായ ഈ യുവാക്കൾ പ്രാണരക്ഷാർത്ഥം വെടിയുതിർത്തെന്നാണ് പോലീസ് ആരോപണം. തിരിച്ചു നടത്തിയ വെടിവയ്പിൽ അവർ കൊല്ലപ്പെട്ടു അത്രേ. കൈവശമുണ്ടായിരുന്ന തോക്കുകൾ പിടിച്ചെടുത്തുവെന്നും പോലീസ്. തൊട്ടു പിന്നാലെ ഇക്കാര്യം സ്ഥിരീകരിച്ച് മുഖ്യമന്ത്രിയുടെ എക്സ് പോസ്റ്റ്. ഇത് തള്ളിയാണ് യുവാക്കളുടെ കുടുംബം ഇപ്പോൾ രംഗത്തെത്തിയത്. ഓട്ടോറിക്ഷ തടഞ്ഞാണ് യുവാക്കളെ പോലീസ് പിടികൂടിയതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ആ ഓട്ടോയിൽ ഉപേക്ഷിച്ച നിലയിൽ ബാഗ് ഉണ്ടായിരുന്നു. ബാഗ് പുറത്തെടുത്ത് പരിശോധിച്ച പോലീസ് അതിൽ തോക്കുണ്ടെന്ന് പറയുന്നു. എന്നാൽ പോലീസ് തോക്ക് പുറത്തെടുക്കുന്നില്ല. അതിന് തെളിവായി ഒരു മിനിറ്റ് പതിനെട്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയും പുറത്തുവിട്ടു. മൂന്ന് യുവാക്കളും കച്ചാറിൽ എങ്ങനെ എത്തിയെന്ന് കുടുംബാംഗങ്ങൾക്ക് അറിയില്ല. ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്ന് പോയതാണ് യുവാക്കൾ. ഇവരെ എവിടെ നിന്നാണ് പിടികൂടിയതെന്നും വ്യക്തമല്ല. പോലീസ് പിടികൂടുമ്പോൾ അവർ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നില്ല. അവരുടെ കൈവശം തോക്കോ മറ്റ് ആയുധങ്ങളോ ഇല്ല. പിന്നെ എന്തിനാണ് പോലീസ് അവരെ കൊലപ്പെടുത്തിയതെന്ന് ബന്ധുക്കൾ ചോദിക്കുന്നു. നീതി ലഭിക്കും വരെ മൃതദേഹം സംസ്കരിക്കില്ലെന്നാണ് ജോഷുവയുടെ കുടുംബാംഗങ്ങൾ പറയുന്നത്. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് ചുരാചന്ദ്പൂർ ആസ്ഥാനമായുള്ള ഇൻഡിജിനസ് ട്രൈബൽ ലീഡേഴ്സ് ഫോറത്തിന്റെ വക്താക്കളും രംഗത്തെത്തി. അസം സർക്കാർ നടത്തുന്നത് നിഷ്പക്ഷ അന്വേഷണമല്ലെന്ന് അവർ ആരോപിച്ചു. അസമിൽ നടന്ന വ്യാജ ഏറ്റുമുട്ടലുകൾക്കെല്ലാം സർക്കാർ പിന്തുണയുണ്ട്. സാധാരണക്കാരാണ് എപ്പോഴും അതിനിരയാകുന്നത്.
ഇതിനെതിരെ എതിർപ്പുകൾ ഉയരുമ്പോഴെല്ലാം അധികാരമുപയോഗിച്ച് അവർ കീഴ്പ്പെടുത്തും, നിശബ്ദമാക്കും. കച്ചാറിൽ യുവാക്കളെ പോലീസ് മനഃപൂർവ്വം കൊന്നതാണെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി വേണ്ടേ? വ്യാജ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കേണ്ടതല്ലേ? പോലീസിന് തോന്നിയതുപോലെ ആരെയും തീവ്രവാദികളെന്ന് ആരോപിച്ച് വെടിവെച്ച് കൊല്ലാൻ അധികാരമുണ്ടെങ്കിൽ കോടതികളും പൗരാവകാശങ്ങളും അപ്രസക്തമാകും.